വിവാദ സ്വകാര്യ സർവകലാശാല ബിൽ ഇന്നത്തെ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്തില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കാത്ത സാഹചര്യത്തിലാണ് മാറ്റിയത്. ബിൽ വിശദമായി ചർച്ച ചെയ്യാനാണ് തീരുമാനം. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. ആർ റോഷിപാൽ, ബില്ലിന്മേൽ ഇതിനകം തന്നെ ഒരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടുള്ളതാണോ?
sujaya, ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് സ്വാ ഈ വിദേശ സർവകലാശാലയെ കൊണ്ടുവരാൻ നേരത്തെ തന്നെ സി പി എം നേതൃത്വം തീരുമാനമെടുത്തതാണ്. സി പി ഐ എമ്മിൻ്റെ നയപരിപാടികൾ വരുത്തിയ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള തീരുമാനം. അങ്ങനെ സ്വകാര്യ സർവകലാശാലകൾക്കടക്കം സംസ്ഥാനത്ത് പ്രവർത്തിക്കാനുള്ള അവസരം നൽകുക എന്ന ഉദ്ദേശം അത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നതി ലക്ഷ്യമിട്ടാണെന്ന് അന്ന് സി പി എം വിശദീകരിച്ചിരുന്നു. പക്ഷെ അതിന് കടുത്ത വിമർശനവും ഒരു ഭാഗത്ത് ഉയർന്നു. ഏതായാലും ഇത് ബില്ലായി വരുമ്പോൾ, നിയമ ഭേദഗതിയായി വരുമ്പോൾ ആ വിഷയം ഇന്ന് മന്ത്രിസഭയിൽ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ അസാന്നിധ്യം കാരണം വിശദമായ ചർച്ചകൾ നടന്നില്ല. പക്ഷേ ഈ ബില്ലുമായി ബന്ധപ്പെട്ട സി പി ഐ മന്ത്രിമാർ അവരുടെ ആശങ്ക അറിയിച്ചിരുന്നു. കാരണം നിലവിലെ സർവകലാശാലകളുടെ സാഹചര്യം കൂടെ, അതിൻ്റെ അവസ്ഥ കൂടെ പരിശോധിക്കണം. ഒപ്പം തന്നെ വിശദമായി ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യണം. പ്രത്യേകിച്ച് അതിൻ്റെ നിയന്ത്രണം എത്രത്തോളം സർക്കാരിനുണ്ട്, അത് അവിടെയുള്ള അധ്യാപക നിയമനത്തിൻ്റെ മാനദണ്ഡങ്ങൾ ആര് നിശ്ചയിക്കും, അങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ബില്ല് അത് നിയമസഭയ്ക്ക് അതിൻ്റെ കരട് പാസ്സാക്കാൻ പാടുള്ളൂ എന്ന നിലപാടാണ് സി പി ഐക്കുള്ളത്. അവർ അത് തന്നെയാണ് മന്ത്രിസഭാ യോഗത്തിലും ആവർത്തിച്ചത്. ഏതായാലും അടുത്ത മന്ത്രിസഭാ യോഗം ഈ കരട് ബില്ല് വിലയിരുത്തും, അത് പരിഗണിക്കും. അത് സ്വാഭാവികമായും പാസ്സാക്കാനാണ് സാധ്യത. എതിർപ്പുണ്ടെങ്കിൽ പോലും അതുമായി ബില്ലുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിൻ്റെ തീരുമാനം, പ്രത്യേകിച്ച് സി പി എം നേതൃത്വത്തിൻ്റെ തീരുമാനം. എൽ ഡി എഫിൽ C P I L D F യോഗത്തിൽ ഇത് ചർച്ച ചെയ്തില്ല എന്ന് ആർ ജെ ഡി അടക്കം പറയുമ്പോൾ സി പി ഐ നേതൃത്വവുമായി ആശയവിനിമയം നടത്തി ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഈ ബില്ലുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു. sujaya.